പപ്പടം ഇല്ലാത്ത ഒരോണം മലയാളികൾക്ക് ചിന്തിക്കുവാൻ പോലും കഴിയില്ല. ഓണത്തിന് മാത്രമല്ല, മലയാളികളുടെ ഏത് ആഘോഷങ്ങളിലും പപ്പടം മുൻനിരയിൽ തന്നെ ഉണ്ടാകും. എന്നാൽ പപ്പട വ്യവസായം ഇപ്പോൾ പ്രതിസന്ധിയിലേക്കാണ് കടക്കുന്നതെന്ന് കഴിഞ്ഞ 40 വർഷക്കാലമായി അഞ്ചലിൽ പപ്പടം നിർമ്മാണ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ഗുരുവായൂർ സ്വദേശി വിജയൻ പറയുന്നു. Moidu wedding studio, Anchal.
പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഓണമല്ലേ, എല്ലാവരും പപ്പടം മേടിക്കാതിരിക്കില്ലല്ലോ. എല്ലാ പപ്പടം ഇല്ലാത്ത ഓണമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഒരു പ്രതീക്ഷയുണ്ട്. അത് ഈ കച്ചവടക്കാർ വില കുറഞ്ഞ് മേടിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ടേ കൂടുതലിപ്പോൾ അങ്ങനെയാണ് വരുന്നത്. അവർക്ക് ലാഭം മാത്രമല്ലേ ചിന്തയിലുള്ളൂ. നല്ലത് വാങ്ങിച്ച് നന്നായി കൊടുക്കാനുള്ള താല്പര്യം അവർക്കില്ല. പക്ഷെ ഞങ്ങൾ കൊടുക്കുന്ന കുറച്ച് കടക്കാരുണ്ട്, അവർക്ക് നല്ല നമ്മൾ എപ്പോഴും കൊടുക്കുന്നുണ്ട്.
നമുക്കറിയാം, കഴിഞ്ഞ 40 വർഷക്കാലമായി അഞ്ചലിൽ ഗുരുവായൂർ പപ്പടം എന്ന നാമോദയത്തിൽ ആ പപ്പട വ്യവസായ രംഗത്ത് വളരെ സജീവമായി നിൽക്കുന്ന വിജയൻ ചേട്ടനാണ് എൻ്റെ അടുത്തുള്ളത്. വിജയൻ ചേട്ടാ, ഈ പപ്പട വ്യവസായം ഇപ്പം വളരെ പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യമാണ്.
ഓ ആണ് ആണ്,
എന്നാൽ പപ്പടം ഇല്ലാത്തൊരു ഓണം നമുക്ക് ചിന്തിക്കാനും കഴിയില്ല.
കഴിയില്ല. ഇല്ല,
ഇപ്പോഴെങ്ങനെയുണ്ട് വ്യവസായം?
ഇപ്പോൾ ഓണക്കാലമായതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
ആ
ഇതുവരെ വലിയ പ്രശ്നമായിരുന്നു കച്ചവടം, പുറത്തുനിന്നുള്ള പപ്പടത്തിൻ്റെ വരവും വ്യാജം പപ്പടമാണ് കൂടുതൽ വരുന്നത്.
വ്യാജൻ പപ്പടങ്ങൾ സജീവമാണ് ഇപ്പം കമ്പോളത്തിൽ.
ആണ് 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 ആണ്
ഒരു യാതൊരു ലേബൽ പോലും ഇല്ലാത്ത പപ്പടങ്ങൾ നമ്മുടെ മാർക്കറ്റുകളിൽ നിന്നും വിറ്റഴിക്കപ്പെടുമ്പോൾ വലിയ രോഗത്തിന് അടിമപ്പെടുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ടാവും. യാതൊരു അഡ്രസ്സോ വിവരമോ ഈ ലേബലോ ഇല്ലാത്ത പപ്പടങ്ങൾ കഴിവതും വാങ്ങാതിരിക്കുക, അതല്ലേ നമുക്ക് പറയാനുള്ളത്.
വാങ്ങാതിരിക്കുക. പിന്നെ ആണ് നമ്മളെല്ലാ മാനദണ്ഡം പാലിച്ച് നല്ല പ്യൂർ ഉഴുന്ന് മാവിലുണ്ടാക്കി അതിന് പപ്പടക്കാരൻ അതിലെല്ലാം ഇതും ചേർത്ത് ഉണ്ടാക്കിയിട്ട് നമ്മൾ കൊടുക്കുന്നത്. പക്ഷെ അത് മറ്റേ ഉപഭോക്താവ് ഇതറിയുന്നില്ല.
ഗുണഭോക്താക്കൾ ഇതറിയുന്നില്ല.
അവർക്ക്
വിലക്കുറവ് കാണുമ്പോൾ അല്ലെങ്കിൽ ഇപ്പം ഏതെങ്കിലും കടയിൽ ചെല്ലുമ്പോൾ കാണുന്ന പപ്പടം ആദ്യം അങ്ങ് എടുക്കുക അല്ലേ?
ഇല്ല, വിലക്കുറവില്ല.
ആ
അത് വിലക്കുറവ് ഉപഭോക്താവിന് കിട്ടത്തില്ല, കിട്ടത്തില്ല.
കിട്ടത്തില്ല. അത് ഈ വിറ്റഴിക്കുന്ന ആൾക്ക്, വിൽപ്പനക്കാർക്ക് അതിൻ്റെ ലാഭം കിട്ടത്തുള്ളൂ.
അത് വിറ്റഴിക്കുന്നവർക്ക് കിട്ടത്തുള്ളൂ, അത് ലാഭം കിട്ടത്തുള്ളൂ. ഇവർ വില കുറച്ചൊന്നും കൊടുക്കില്ല.
ഒരു വലിയ വിലയ്ക്ക് തന്നെയാണ് വിൽക്കുന്നത്.
ആന്നാ.
എല്ലാവരും ശ്രദ്ധിക്കുക, നല്ല പപ്പടം ഈ ഓണക്കാലത്ത് നമുക്ക് സദ്യക്കൊപ്പം കഴിക്കാൻ ശ്രദ്ധിക്കുക. അഞ്ചൽ മാർക്കറ്റിൽ വർഷങ്ങളായി 40 കൊല്ലമായി ഇവിടെ പപ്പട വ്യവസായ രംഗത്ത് അനേകം പേർക്ക് തൊഴിൽ നൽകി വിജയൻ ചേട്ടൻ ഇവിടെ മാതൃകാപരമായി പപ്പട നിർമ്മാണ രംഗത്ത് നിലകൊള്ളുന്ന ഒരു സാഹചര്യമാണുള്ളത്. വലിയ ആശംസകൾ. ഒരുപാട് പേർക്ക് ജോലി കൊടുക്കാനും വിജയൻ ചേട്ടന് കഴിയുന്നുണ്ട്.
തമിഴ്നാടുകളിൽ നിന്നും മായം ചേർത്ത പപ്പടം കേരളത്തിലെ വിപണിയിൽ സജീവമായതോടെയാണ് നമ്മുടെ നാട്ടിൽ പപ്പട വ്യവസായ മേഖല പ്രതിസന്ധിയിലായത്. ആരോഗ്യവകുപ്പിന്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് തങ്ങൾ പപ്പടം നിർമ്മിച്ച് വിപണിയിൽ എത്തിക്കുന്നത്. ഉഴുന്നും പപ്പടക്കാരവും മാത്രമാണ് തങ്ങൾ പപ്പട നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. എന്നാൽ തമിഴ്നാട്ടിൽ നിന്നും എത്തുന്ന പപ്പടങ്ങൾ മൈദയും മറ്റ് മായങ്ങളും ചേർത്താണ് നിർമ്മിക്കുന്നത്.
14 വർഷമായിട്ട് ഞാൻ ഈ ജോലി ചെയ്യുന്നു. എനിക്കുള്ള ഈ പിന്നെ ജോലിയായിട്ട് എൻ്റെ കുട്ടികൾ, ഞാനും പിന്നെ ജീവിതമാർഗം കഴിഞ്ഞു കൂടുന്നത്.
ഈ പപ്പടങ്ങൾക്ക് കേരളത്തിലെ ചില്ലറ വിൽപ്പനക്കാർക്ക് വലിയ ലാഭം നൽകുന്നതുകൊണ്ട് ചില്ലറ വിൽപ്പനക്കാർ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പപ്പടങ്ങളാണ് കൂടുതൽ വിറ്റഴിക്കുവാൻ ശ്രമിക്കുന്നത്. കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ പ്രദേശങ്ങളിൽ കഴിഞ്ഞ 40 വർഷക്കാലമായി വിജയനാണ് പപ്പടങ്ങൾ നിർമ്മിച്ചു നൽകുന്നത്. വിജയൻ അനേകം പേർക്ക് ഈ തൊഴിൽ മേഖലയിൽ തൊഴിലും നൽകുന്നുണ്ട്. തമിഴ്നാട്ടിലെ പപ്പടങ്ങളുടെ വരവ് കൂടിയതോടെ പപ്പട വ്യവസായ മേഖല പ്രതിസന്ധിയിലാണെന്നാണ് വിജയൻ പറയുന്നത്. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡ്ഡിംഗ് സ്റ്റുഡിയോയിൽ വെഡ്ഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡ്ഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone 9447126593.